നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. തിരുവനന്തപുരത്ത് ചിത്രാഞ്ജലി സ്റ്റുഡിയോയ്ക്ക് സമീപം തീപിടുത്തം. തീയണയ്ക്കാൻ ശ്രമം തുടരുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നടൻ jayaram ചോദ്യം ചെയ്യലിനായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇ ഡിക്ക് മുന്നിൽ ഇന്ന് ഹാജരായേക്കും. കടവന്ത്രയിലെ ഓഫീസിൽ ഹാജരാകാനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. അറ്റകുറ്റപ്പണികൾക്കായി മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയ ശബരിമലയിലെ വാതിൽപ്പാളികൾ ജയറാമിന്റെ ചെന്നൈയിലെ വീട്ടിലെത്തിച്ച് പൂജ നടത്തിയിരുന്നു. പോറ്റിയുമായി ദീർഘകാല പരിചയം ജയറാമിനുണ്ട്. ഇവ സംബന്ധിച്ച വിശദീകരണമാണ് ഇ ഡി തേടുക. ശബരിമലയിൽ എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകളെ പ്രവേശിക്കണമെന്ന നിലപാടാണ് നേരത്തെ പിണറായി സർക്കാർ എടുത്തിരിക്കുന്നത്. പക്ഷേ ശബരിമല കേസിൽ രണ്ടായിരത്തി പതിനെട്ടിൽ വിധി വന്നതിന് ശേഷം നടന്ന പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടി നേരിട്ടിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഈ സന്ദർഭത്തിൽ ഹിന്ദുക്കളെ വെറുപ്പിക്കുന്ന നിലപാടെടുക്കാൻ കഴിയുമോ എന്ന ആശങ്ക ഇടത് ക്യാമ്പുകളിൽ ഉണ്ട്. എൻ എസ് എസും എസ് എൻ ഡി പിയും സ്ത്രീ പ്രവേശനത്തിന് എതിരായ നിലപാട് പരസ്യമാക്കിയിരിക്കുകയാണ്. എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കുന്ന സുപ്രീം കോടതിയുടെ വിധി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ശബരിമല സ്ത്രീ പ്രവേശനം സംബന്ധിച്ച കേന്ദ്ര സർക്കാരിന്റെ നിലപാട് അറിയിച്ചു. ഫെബ്രുവരി പതിനാറ് തിങ്കളാഴ്ച ശബരിമല സ്ത്രീ പ്രവേശനം സംബന്ധിച്ച പുനഃപരിശോധനാ ഹർജികളിൽ വാദം കേൾക്കുകയായിരുന്നു സുപ്രീം കോടതി. മൂന്നംഗ ബെഞ്ചിന് മുൻപാകെയാണ് തുഷാർ മേത്ത കേന്ദ്ര സർക്കാരിന്റെ നിലപാട് അറിയിച്ചത്. ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്, ജഡ്ജിമാരായ ജോയ് മല്യ ബാഗ്ചി, വിപുൽ എം പഞ്ചോളി എന്നിവരാണ് വാദം കേട്ടത്. kerala ക്ഷേത്ര സംരക്ഷണ സമിതി, ശബരിമല അയ്യപ്പ സേവാ സമാജം എന്നീ സംഘടനകളെ പ്രതിനിധീകരിച്ച് ഹാജരായ സീനിയർ അഡ്വക്കേറ്റ് സി എസ് വൈദ്യനാഥനും കേന്ദ്ര സർക്കാരിന്റെ അതേ നിലപാടാണ് സുപ്രീം കോടതിയെ അറിയിച്ചത്. എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്ക് ശബരിമലയിൽ പ്രവേശനം അനുവദിക്കുന്ന സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ച് വിധിച്ചത് പുനഃപരിശോധിക്കണമെന്ന് തന്നെയാണ് സി എസ് വൈദ്യനാഥനും ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാർച്ച് പതിനാലിന് മുമ്പ് കക്ഷികൾ നിലപാടുകൾ രേഖാമൂലം നൽകാൻ കോടതി നിർദ്ദേശിച്ചു. ഏപ്രിൽ ഏഴ് മുതൽ ഒൻപത് വരെ സ്ത്രീ പ്രവേശനം അനുവദിക്കുന്ന സുപ്രീം കോടതിയുടെ നേരത്തെയുള്ള വിധിയെ അനുകൂലിക്കുന്നവരുടെ വാദം കേൾക്കും. ഏപ്രിൽ പതിനാല് മുതൽ പതിനാറ് വരെ യുവതി പ്രവേശനത്തെ എതിർക്കുന്നവരുടെ വാദം കേൾക്കും. പിന്നീട് നൽകുന്ന സബ്മിഷനുകളിൽ ഏപ്രിൽ ഇരുപത്തൊന്നിന് വാദം കേൾക്കും. അതിനുശേഷം അമിക്കസ് ക്യൂറി അന്തിമ സബ്മിഷൻ സമർപ്പിക്കും. ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെ ഈ കേസിൽ ആവശ്യമെങ്കിൽ വാദം കേൾക്കും. എം വി ഗോവിന്ദന് പെൻഷൻ തുക നൽകുന്ന വൈറൽ ദൃശ്യങ്ങൾ നേതാക്കളുടെ തിരക്കഥ. പണം കൈമാറിയത് നേതാക്കൾ പറഞ്ഞിട്ടെന്ന് ബാലുശ്ശേരി സ്വദേശി മൊയ്തീൻ പറഞ്ഞു. ഗോവിന്ദൻ സ്റ്റേജിൽ കയറി പണം കൊടുക്കുമെന്നും അദ്ദേഹം തിരിച്ചു തരുമെന്നും പാർട്ടിക്കാർ പറഞ്ഞിരുന്നുവെന്നും മൊയ്തീൻ പറഞ്ഞു. ഗോവിന്ദന് നൽകിയത് തന്റെ പെൻഷൻ കാശ് അല്ലെന്നും പാർട്ടിക്കാർ നൽകിയ പണമാണെന്നും വയോധികൻ പറഞ്ഞു. ഈ മാസം ഒൻപതിനാണ് എം വി ഗോവിന്ദൻ നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥ ബാലുശ്ശേരി മണ്ഡലത്തിൽ എത്തിയത്.
അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. മൊയ്തീൻ രണ്ടായിരം രൂപ സ്റ്റേജിൽ കയറി എം വി ഗോവിന്ദന് നൽകുന്നു. ഗോവിന്ദൻ പണം എണ്ണി നോക്കുകയും തിരിച്ചു പോക്കറ്റിൽ വെച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഈ പണം നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, സംഭാവന സ്വീകരിച്ചെന്ന് കരുതിയാൽ മതിയെന്നും ഗോവിന്ദൻ പറയുന്നു. ഇങ്ങനെയാണ് തിരക്കഥ. നാല് വർഷ ഡിഗ്രി വിദ്യാർത്ഥികളിൽ നിന്ന് പ്രായോഗിക പരിശീലനത്തിന്റെ പേരിൽ നിർബന്ധിത ഫീസ് ഈടാക്കുന്നതിൽ ക്രമക്കേടും അഴിമതിയുമുണ്ടെന്നാരോപിച്ച് കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ പി റഷീദ് അഹമ്മദ് ഗവർണർക്ക് പരാതി നൽകി. എൺപത് കോടിയിലധികം രൂപയുടെ ഇടപാടിൽ അഴിമതിയുണ്ടെന്നാണ് ആരോപണം. വിഷയത്തിൽ അടിയന്തര ഇടപെടലും സ്വതന്ത്ര അന്വേഷണവും വേണമെന്ന ആവശ്യമുണ്ട്. kerala സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ആരംഭിച്ച പോർട്ടൽ വഴിയാണ് പ്രായോഗിക പരിശീലനത്തിന് രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുള്ളത്. പാഠ്യപദ്ധതി പ്രകാരം അഞ്ചു ദിവസത്തെ നിർബന്ധിത പ്രായോഗിക പരിശീലനം പൂർത്തിയാക്കാതെ വിദ്യാർത്ഥികൾക്ക് ബിരുദം ലഭിക്കില്ല. എന്നാൽ പോർട്ടലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളിൽ നിന്ന് പന്തീരായിരം രൂപ വരെ ഫീസ് ഈടാക്കിയാണ് രജിസ്റ്റർ ചെയ്യുന്നത് എന്നാണ് ആരോപണം. രാജമ്പാറ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട അള്ളുങ്കൽ കോട്ടമൺപാറ വനത്തിൽ പടർന്ന കാട്ടുതീ വീണ്ടും വ്യാപകമായി. ഒട്ടേറെ മരങ്ങൾ കത്തിച്ചാമ്പലായി നിലംപൊത്തി. വനം വകുപ്പിന്റെ ഇടപെടൽ കാര്യക്ഷമമാക്കണമെന്ന ആവശ്യം. റാന്നി ഡിവിഷനിൽപ്പെട്ട വനമേഖലയിൽ മൂന്ന് ദിവസമായി പടരുന്ന തീ ഇന്നലെ കോട്ടമൺപാറ ഭാഗത്തേക്ക് വ്യാപിച്ചു. ഇതിനോടകം ഹെക്ടർ കണക്കിന് സ്ഥലത്തിന് തീ പിടിച്ചതായാണ് സൂചന. ഉച്ചയോടെ തടത്തിൽപ്പാറയുടെ ചുറ്റും പടർന്ന തീ വൈകുന്നേരത്തോടെ ജനവാസ മേഖലയോട് ചേർന്നെത്തി. തേക്ക്, കടമരം, വെൺതേക്ക് തുടങ്ങി ഒട്ടേറെ മരങ്ങളുടെ ചുവടിന് തീ പിടിച്ചിട്ടുണ്ട്. ഇവയെല്ലാം ഏത് സമയത്തും നിലംപൊത്താം. ഉൾക്കാട്ടിലെത്തിയാൽ മരം വീഴുന്ന ശബ്ദം കേൾക്കാം. പകൽ നീറിപ്പുകഞ്ഞു നിൽക്കുന്ന തീ രാത്രിയോടെ വ്യാപകമാവുകയാണ് പതിവ്. കേഴ, മ്ലാവ്, ഉടുമ്പ്, മലയണ്ണാൻ തുടങ്ങിയ മൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് എത്തി. ആന, കാട്ടുപോത്ത്, പുലി തുടങ്ങിയ മൃഗങ്ങളുടെ സാന്നിധ്യവും ഈ കാട്ടിലുണ്ട്. ഏറെ നാളിന് ശേഷമാണ് മേഖലയിൽ ശക്തമായ കാട്ടുതീ പടരുന്നത്. കെ സി വേണുഗോപാലിനെ പോലെയുള്ള റൌഡികളെ തന്നെ സർദാർ പട്ടേലായി രാഹുൽ ഗാന്ധി വാഴിച്ചെങ്കിൽ കോൺഗ്രസിന് എന്തോ കാര്യമായ കുഴപ്പമുണ്ടെന്ന് കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യർ. ന്യൂസ് എയ്റ്റീൻ ടി വിയോട് സംസാരിക്കവെയായിരുന്നു മണിശങ്കർ അയ്യരുടെ ഈ പ്രതികരണം. kcvenugopal ഇതുവരെയുള്ള ഏറ്റവും മോശമായ കോൺഗ്രസ് സംഘടനാ സെക്രട്ടറിയാണ്. അയാൾ ഒരു റൌഡിയാണ്. എങ്ങനെയാണ് ഇത്തരമൊരു റൌഡിയെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വല്ലഭായ് പട്ടേലായി നിയമിക്കാൻ കഴിയുക? അതാണ് രാഹുൽ ഗാന്ധി ചെയ്തത്, മണിശങ്കർ അയ്യർ പറഞ്ഞു. കോൺഗ്രസുകാരൻ എന്ന നിലയിൽ കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വരണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഗാന്ധിയൻ എന്ന നിലയിൽ സത്യം വിളിച്ചു പറയേണ്ടത് എന്റെ ബാധ്യതയാണ് എന്നും മണിശങ്കർ അയ്യർ പറഞ്ഞു. മുഖ്യമന്ത്രി pinarayivijayan ന്റെ വാഹനവ്യൂഹം കടന്നുപോകുന്നതിനിടെ പന്തളം കുളനടയിൽ പോലീസും R S S B J P പ്രവർത്തകരും തമ്മിൽ സംഘർഷം. മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി ഉയർത്തുന്നതിന്റെ പശ്ചാത്തലത്തിൽ നടന്ന പരിശോധനയുടെ പേരിൽ പോലീസ് അതിക്രമം കാട്ടിയെന്ന് പരാതിയുമായി bjp പ്രവർത്തകർ രംഗത്തെത്തിയതോടെയാണ് സംഘർഷാവസ്ഥ ഉടലെടുത്തത്. ആർ എസ് എസ് നേതാവിന്റെ മുണ്ട് വലിച്ചൂരാൻ ശ്രമിച്ചുവെന്നടക്കമുള്ള ആരോപണവുമായി പ്രവർത്തകർ പ്രതിഷേധിച്ചു. കൊടുമൺ സി ഐ അടക്കമുള്ളവർക്കെതിരെയാണ് ആർ എസ് എസ് പ്രവർത്തകർ ആരോപണം ഉയർത്തിയത്. സംഭവത്തിൽ പ്രകോപിതരായ ആർ എസ് എസ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചതോടെ സ്ഥലത്ത് സംഘർഷാവസ്ഥ ശക്തമായി. മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിക്കുമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് പ്രദേശത്ത് കനത്ത പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു.
പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ അതിക്രമത്തിനെതിരെ കർശന നടപടി വേണമെന്നാവശ്യപ്പെട്ട് B J P R S S പ്രവർത്തകർ പ്രതിഷേധം ശക്തമാക്കിയിട്ടുണ്ട്. മൂന്ന് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി, അതായത് ഫെബ്രുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും പ്രഥമ വനിത ബ്രിജിറ്റ് മാക്രോണും തിങ്കളാഴ്ച രാത്രി മുംബൈയിലെത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ചർച്ചകളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും തന്ത്രപരമായ സഹകരണവും പ്രധാനമായും ഉൾപ്പെടുമെന്നും പ്രതീക്ഷിക്കുന്നു. ഹെലികോപ്റ്ററുകളുടെയും ഹാമർ പ്രസിഷൻ ഗൈഡഡ് മിസൈലുകളുടെയും സംയുക്ത നിർമ്മാണം ഉൾപ്പെടെ ഉഭയകക്ഷി പ്രതിരോധ സഹകരണത്തിനായുള്ള പുതുക്കിയ മുന്നേറ്റമായിരിക്കും പ്രധാന ശ്രദ്ധാകേന്ദ്രം. വിവാഹത്തിന് മുമ്പുള്ള ശാരീരിക ബന്ധങ്ങളിൽ അതീവ ജാഗ്രത പാലിക്കണമെന്ന് സുപ്രീം കോടതിയിലെ വാക്കാലുള്ള പരാമർശം. വിവാഹിതനായിരിക്കെ വിവാഹ വാഗ്ദാനം നൽകി യുവതിയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും പിന്നീട് മറ്റൊരു യുവതിയെ വിവാഹം കഴിക്കുകയും ചെയ്ത കേസിലെ പ്രതിയുടെ ജാമ്യാപേക്ഷ പരിഗണിക്കവെയാണ് justice B V Nagarathna, justice Ujjal Bhuyan എന്നിവരടങ്ങിയ ബെഞ്ചിന്റെ പരാമർശം. തങ്ങൾ പഴയ ചിന്താഗതിക്കാരായിരിക്കാം, പക്ഷേ വിവാഹത്തിനു മുമ്പ് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും അപരിചിതരാണ്. അവരുടെ ബന്ധം എത്ര ദൃഢമാണെങ്കിലും വിവാഹത്തിനു മുമ്പ് എങ്ങനെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു എന്നത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. വിവാഹത്തിനു മുമ്പ് ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്, വളരെ ശ്രദ്ധാലുക്കളായിരിക്കണമെന്നും കോടതി പറഞ്ഞു. കടുത്ത അവഗണന മൂലം പാർട്ടിയിൽ നിന്ന് രാജിവെച്ച അസം കോൺഗ്രസ് മുൻ അധ്യക്ഷൻ ഭൂപൻ കുമാർ ബോറയെ പിന്തിരിപ്പിക്കാൻ തിരക്കിട്ട ശ്രമം. അദ്ദേഹം രാജിക്കത്ത് പിൻവലിച്ചുവെന്നും കോൺഗ്രസ് വൃത്തങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് ബോറ പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യൻ സമുദ്രാതിർത്തിയിൽ വെച്ച് ഇന്ത്യ പിടിച്ചെടുത്ത മൂന്ന് കപ്പലുകൾക്ക് ഇറാനുമായി ബന്ധമില്ലെന്ന് ഇറാൻ വ്യക്തമാക്കി. ഇറാന്റെ ഉപരോധിക്കപ്പെട്ട എണ്ണക്കച്ചവട ശൃംഖലയുടെ ഭാഗമാണ് ഈ കപ്പലുകളെന്ന വാദങ്ങളെ ഇറാൻ തള്ളി. യു എസ് ഉപരോധം ഏർപ്പെടുത്തിയ ഈ കപ്പലുകൾ ഈ മാസം ആദ്യമാണ് മുംബൈ തീരത്ത് വെച്ച് ഇന്ത്യൻ അധികൃതർ കസ്റ്റഡിയിലെടുത്തത്. ഫെബ്രുവരി പതിനാറിന് എക്സിൽ പങ്കിട്ട പതിനേഴ് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയിൽ ഡോക്ടർ ഒറ്റയ്ക്ക് I C യുവിൽ ജോലി ചെയ്യുന്നതായി കാണിക്കുന്ന ഒരു വീഡിയോയിൽ രോഗിയുടെ ഹൃദയമിടിപ്പ് ഒരു ഫ്ലാറ്റ് ലൈനിൽ നിന്നും മിനിറ്റിൽ ഇരുപത്തിരണ്ട് സ്പന്ദനങ്ങളിൽ നിന്നും സ്ഥിരമായി എൺപത്തി ആറായി ഉയർത്തുന്ന ഒരു വീഡിയോ വൈറലായി. ഇത്രയും നീണ്ടു നിൽക്കുന്ന സോളോ സി പി ആർ അപൂർവവും കഠിനവുമാണെന്ന് മെഡിക്കൽ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ആശുപത്രിയിലെ ഹൃദയസ്തംഭനത്തിന്റെ അതിജീവനത്തിന്റെ നിരക്ക് വെറും പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് ശതമാനം മാത്രമാണ്. ഇടപെടലില്ലാതെ ഓരോ മിനിറ്റിലും വിജയം കുത്തനെ കുറയുന്നു. ഒരു രോഗിയെ മാത്രമല്ല ഒരു കുടുംബത്തെയും രക്ഷിച്ച അത്ഭുതമായ കാഴ്ച അവരുടെ ദൃഢനിശ്ചയത്തെ പ്രശംസിക്കുകയും ചെയ്യുന്നു. ചിലർ ഒരു സ്വകാര്യ നിമിഷം, പ്രത്യേകിച്ചും I C യുവിൽ ചിത്രീകരിക്കുന്നതിനെ കുറിച്ചുള്ള ചോദ്യങ്ങളും ഉയർത്തിയിട്ടുണ്ട്. ഡൽഹിയിൽ ചില ഇൻഫ്ലുവൻസേഴ്സ് റീലുകൾക്കായി ഓടുന്ന വാഹനങ്ങളുടെ വാതിലുകൾ തുറന്നിടുകയാണ്. ഇതിൽ ബസ്സുകൾ മുതൽ ഓട്ടോ വരെ ഉൾപ്പെടുന്നു. ചിലർ ഓടുന്ന വാഹനങ്ങൾക്ക് മുൻപിൽ പോലും നിൽക്കുന്നു. ഇവർ യാത്രക്കാരുടെയും ഓട്ടോ ഡ്രൈവർമാരുടെയും കാൽനട യാത്രക്കാരുടെയും ജീവൻ അപകടത്തിലാക്കുന്നു എന്ന വിമർശനവും ഈ വീഡിയോ പങ്കുവെച്ച് ഉയരുകയാണ്. The God father, tender Mercies എന്നീ ചിത്രങ്ങളിലെ വേഷങ്ങൾക്ക് പേരുകേട്ട ഓസ്കാർ ജേതാവായ നടൻ റോബർട്ട് ഡുവാൾ അന്തരിച്ചു. തൊണ്ണൂറ്റഞ്ച് വയസ്സായിരുന്നു.
കഴിഞ്ഞയാഴ്ച നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ ശക്തമായ വിജയത്തിലേക്ക് നയിച്ചതിനു ശേഷം ഖാലിദ സിയയുടെ പിൻഗാമിയും Bangladesh Nationalist Party B N P ചെയർമാനുമായ താരിഖ് റഹ്മാൻ ഇന്ന് ബംഗ്ലാദേശിന്റെ പുതിയ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. ബി എൻ പിയുടെ താരിഖ് റഹ്മാന്റെ നേതൃത്വത്തിൽ പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന് അധികാരം കൈമാറുന്നതിന് മുമ്പ് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ അവസാന പ്രസംഗത്തിൽ നേപ്പാളിനും ഭൂട്ടാനുമൊപ്പം ബംഗ്ലാദേശുമായി ചേർന്ന ഒരൊറ്റ പ്രദേശമായി ഇന്ത്യയുടെ സെവൻ സിസ്റ്റേഴ്സ് എന്ന് പരാമർശിച്ചുകൊണ്ട് മുഹമ്മദ് യൂനുസ് ബംഗ്ലാദേശിന്റെ സമുദ്രപ്രവേശനത്തെ നേപ്പാൾ, ഭൂട്ടാൻ, സെവൻ സിസ്റ്റേഴ്സ് എന്നിവയുമായി ബന്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ഉപപ്രാദേശിക സാമ്പത്തിക ചട്ടക്കൂട് യൂനുസ് നിർദ്ദേശിച്ചു. പാരീസിന്റെ കിഴക്കൻ പ്രാന്തപ്രദേശങ്ങളിലെ ഒരു കമ്മ്യൂണായ ബുസി സെന്റർ ജോർജസിലെ B A P S Swaminarayan Hindu മന്ദിറിനെ France സ്വാഗതം ചെയ്യാൻ ഒരുങ്ങുന്നു. രാജ്യത്തെ ഇത്തരത്തിലുള്ള ആദ്യത്തെ ഹിന്ദു ക്ഷേത്രമാണിത്. ഇന്ത്യയിലെ വൈദഗ്ധ്യമുള്ള കരകൗശല വിദഗ്ധർ സങ്കീർണമായി കൊത്തിയെടുത്ത പവിത്രമായ കല്ലുകൾ ഇതിലുണ്ടാകും. കല്ലുകൾ ഫ്രാൻസിൽ കൂട്ടിച്ചേർക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. നോട്ടർഡാം കത്തീഡ്രൽ പുനരുദ്ധാരണത്തിൽ പങ്കെടുത്ത ഫ്രഞ്ച് മേസൺസ്മാരും വൈദഗ്ധ്യമുള്ള ഇന്ത്യൻ കരകൗശല വിദഗ്ധരുടെയും സഹകരണം കൂടിയാണ് ഈ ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഇന്ത്യൻ ക്ഷേത്ര വാസ്തുവിദ്യയും യൂറോപ്യൻ ശിലാനിർമ്മാണ വൈദഗ്ധ്യവും സമന്വയിപ്പിക്കുന്ന ഈ ക്ഷേത്രം പങ്കിട്ട പൈതൃകം, വിശ്വാസം, സാംസ്കാരിക ഐക്യം എന്നിവയുടെ ശക്തമായ പ്രതീകമായിരിക്കും. News desk, Janmabhumi.